രുചിയുടെ തമ്പുരാനായി അറിയപ്പെട്ടിരുന്ന ഷെഫ് നൗഷാദിനെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവില്ല. വേറിട്ട രുചികൾ പരിചയപ്പെടുത്തി ഒരു കാലത്ത് ചാനലുകളിൽ നിറഞ്ഞു നിന്നിരുന്ന നൗഷാദിന്റെ അപ്രതീക്ഷിത വിയോഗം മലയാളക്കരയെ ഏറെ വേദനിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഇതാ നൗഷാദിന്റെ രുചി സാമ്രാജ്യം നിലനിർത്താൻ കരുത്തോടെ പൊരുതുകയാണ് ഏക മകളും ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയുമായ നഷ്വ നൗഷാദ്. ഉമ്മയ്ക്ക് പിന്നാലെ വാപ്പയും യാത്രയായപ്പോൾ കണ്ണീരോടെ ഒതുങ്ങിക്കൂടിയിരുന്ന ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായ മകൾ ഇന്ന് പിതാവിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് സെൻട്രൽ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ നഷ്വ നൗഷാദ് മലയാളികൾക്കെന്നും സുപരിചിതനായ ഷെഫ് നൗഷാദിന്റെ ഏക മകളാണ്. കഴിഞ്ഞ ദിവസം മാന്നാർ ശ്യാമശ്രീ ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹത്തിൽ പങ്കെടുത്ത രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കി നൗഷാദ് കാറ്ററിംഗ്സിന്റെ രുചിപ്പെരുമ തിരികെ എത്തിച്ചിരിക്കുകയാണ് ഈ പതിനഞ്ച് വയസ്സുകാരി. ഷെഫ് നൗഷാദിനെ മലയാളികൾ മറക്കില്ല. നൗഷാദ് എന്ന പേരിലുള്ള കാറ്ററിംഗ് സർവീസിലൂടെയും ബിഗ് സ്ക്രീൻ പ്രൊഡക്ഷൻസ് എന്ന നിർമ്മാണ കമ്പനിയുമായി സിനിമയിലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരനായിരുന്നു നൗഷാദ്. വേറിട്ട രുചികൾ പരിചയപ്പെടുത്തി ചാനലുകളിലും അദ്ദേഹം നിറഞ്ഞു നിന്നിരുന്നു. സഹപാഠിയായ ബ്ലസ്സിയുടെ ആദ്യ സിനിമയായ കാഴ്ച നിർമ്മിച്ചത് നൗഷാദായിരുന്നു. പ്രത്യേക പാചകക്കൂട്ടുകളും കുടുംബ സദസ്സുകളെ പിടിച്ചിരുത്തുന്ന സിനിമയുമൊക്കെയായി ഏവർക്കും പ്രിയപ്പെട്ടവനായി തീർന്ന നൗഷാദിന്റെ അപ്രതീക്ഷിത വിയോഗം മലയാളക്കരയെ ഏറെ വേദനിപ്പിച്ചിരുന്നു. നൗഷാദ് അസുഖബാധിതനായി ആശുപത്രിയിൽ കഴിയുന്നതിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ ഷീബയുടെ മരണം. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നൗഷാദും യാത്രയായി. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുന്നതിനിടെ പിതാവ് പടുത്തുയർത്തിയ രുചി സാമ്രാജ്യം മറ്റു കൈകളിലൂടെ കൈവിട്ടു പോകുന്നത് നഷ്വ തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള നിശ്ചയദാർഢ്യവുമായി ഈ പെൺകുട്ടി പിതാവിന്റെ പാതയിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. തന്റെ വാപ്പയുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് മറ്റൊരു കാറ്ററിംഗ് സർവീസുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നവരിൽ നിന്നും ആ മൊബൈൽ സിമ്മും പിതാവിന്റെ വാഹനങ്ങളും തിരികെ പിടിക്കാനുള്ള നിയമ പോരാട്ടത്തിലും നഷ്വ നൗഷാദ് ആത്മവിശ്വാസത്തിലാണ്.
എന്റെ മാതാപിതാക്കളുടെ മരണശേഷം ഞാൻ എന്റെ മാനസിക നില അത്ര നല്ലതല്ലായിരുന്നു. അപ്പം ഈ ബിസിനസ് ആരാണ് നടത്തുന്നതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു മരണ ഇവരുടെ മരണശേഷം. പിന്നീട് ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോൾ എന്റെ ഒരു എന്റെ തന്നെ ബന്ധുക്കളാണ് ഇത് നടത്തുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ പിന്നെ ഞാൻ കുറേ നാൾ കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി ഇവരിത് ദുർ ദുരുപയോഗം ചെയ്യുവാണ്. എന്റെ വാപ്പാടെ ഫോണും നമ്പറും സിമ്മും പിന്നെ വെബ്സൈറ്റും പിന്നെ വാഹനങ്ങളും എല്ലാം ഇവർ കൈയടക്കി വെച്ചിട്ട് പിന്നെ വാപ്പാടെ ഫോണിലാണ് എപ്പോഴും ഞങ്ങൾക്ക് ഓർഡർ വരാറ് ബിസിനസ്സിന്റെ. അപ്പം അത് ഈ ബന്ധു കൈയടക്കി വെച്ചത് വെച്ചിട്ട് ഇവർ അതിൽ നിന്ന് വരുന്ന ഓർഡറൊക്കെ ഇവരെടുത്ത് ഇവർ ഇവർ സ്വന്തമായിട്ടൊരു കാറ്ററിംഗ് തുടങ്ങിയിട്ട്, ജുബീനാസ് കാറ്ററിംഗ് എന്ന് തുടങ്ങിയിട്ട് ഇവർ ചെയ്യുമായിരുന്നു.
അങ്ങനായിരുന്നു. അതൊക്കെ കൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഇതിനകത്ത് ഇൻവോൾവ് ആവേണ്ടി വന്നത്. ഈ ഒരു കാര്യം മാത്രമല്ല, പല കാര്യങ്ങൾ കാരണമാണ് എനിക്കിതിനകത്ത് പെട്ടെന്ന് ഇപ്പോൾ ബിസിനസ്സിൽ ഇറങ്ങിത്തിരിക്കേണ്ടി വന്നത്.
നൗഷാദിന്റെ രുചിക്കൂട്ടുകൾ മലയാളികൾക്ക് നഷ്ടമാകാതെ കാത്തുസൂക്ഷിക്കുമെന്ന നിശ്ചയദാർഢ്യവും ഈ പതിനഞ്ച് വയസ്സുകാരിക്കുണ്ട്. ഉപദേശ നിർദ്ദേശങ്ങളുമായി മാതൃസഹോദരൻ ഹുസൈനും നൗഷാദിന്റെ പ്രിയപ്പെട്ട ജീവനക്കാരും ഒപ്പമുണ്ട്. പിതാവ് നിർത്തിയിടത്തു നിന്നും മകൾ തുടങ്ങിക്കഴിഞ്ഞു. വേറിട്ട വിഭവങ്ങൾ തീന്മേശയിൽ നിറച്ച് നഷ്വ നൗഷാദും കേരളക്കരയെ ഇനിയുള്ള കാലം രുചിയിൽ ആറാടിക്കും.